Bigg Boss Malayalam season 7 നമ്മുടെ എപ്പിസോഡ് അപ്ഡേറ്റിലേക്ക് പോവാണ്. രാത്രിയിൽ ഒരു 3-3:30 മണിയൊക്കെ ആകുമ്പോൾ, രാത്രിയല്ല കേട്ടോ, അടുത്ത ദിവസം പുലർച്ചെയാണ്, 3-3:30 മണിയൊക്കെ ആകുമ്പോൾ ബാത്റൂമിൽ പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ജയിൽ പുള്ളികളായിട്ടുള്ള ശരത്തും അനുമോളും പുറത്തിറങ്ങുകയാണ്. ബാത്റൂമിൽ പോകാൻ ഇപ്പോൾ പുറത്ത് പോയാലേ പറ്റൂ കേട്ടോ, കാരണം ഈ ജയിലിനോട് കൂടി ബാത്റൂമുള്ള സംവിധാനം ഈ സീസണിലില്ല. ബാത്റൂമിൽ പോകണമെന്നുണ്ടെങ്കിൽ ക്യാപ്റ്റൻ വന്ന് ജയിൽ തുറന്ന് എന്നിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ബാത്റൂമിൽ പോയതിന് ശേഷം രണ്ടുപേരും ജയിലിൽ കയറാതെ ഈ പരോളിൽ ഇറങ്ങിയ പ്രതികൾ മുങ്ങി നടക്കുന്നു, അല്ലെങ്കിൽ ജയിൽ ചാടുന്നു എന്നൊക്കെ പറഞ്ഞതുപോലെ രണ്ടുപേരും ജയിൽ ചാടുന്നു. കുറേ സമയമായിട്ട് അവിടെ കാണാനില്ല. ഇവർ രണ്ടുപേരും കൂടെ നേരെ പോയിരിക്കുന്ന കിച്ചൺ ഏരിയയിലാണ്. കുറേ നേരം അനീഷ് അവിടെ കിടന്ന് കറങ്ങിയിട്ടാണ് പിന്നീട് പോയി നോക്കുമ്പോൾ കിച്ചണിൻ്റെ അവിടെ രണ്ടുപേരും ഒളിച്ചിരിക്കുന്നു. രാത്രിയിൽ ഇമാതിരി ചീപ്പ് ഷോ കാണിക്കരുത്, അർദ്ധരാത്രിയിൽ ഇമാതിരി ചീപ്പ് ഷോ കാണിക്കുന്നെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോഴാണ് കണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് പിടിച്ച് ജയിലിൽ കൊണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇത് ഭയങ്കരമായ സാധ്യതകളുള്ള ഒരു സീസണാണ്. ജയിലിൽ പോകുന്ന കണ്ടസ്റ്റൻസിന് ആറുമാതിക്കാൻ പറ്റും കണ്ടന്റ് ഉണ്ടാക്കാൻ. അതായത് ബിഗ് ബോസ് ഇത്തവണ രണ്ടും കൽപ്പിച്ചാണ് കേട്ടോ ഇറങ്ങിയിരിക്കുന്നത്. ഏതൊക്കെ വഴി കൂടെ കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റും എല്ലാം തുറന്നിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇപ്പൊ ഇവരതിനകത്ത് പോയി ഒളിച്ചിരുന്ന അനീഷ് പിടിച്ചങ്ങ് പോയി. പക്ഷേ ഇതിൽ ഭയങ്കര സാധ്യതകളുണ്ട് ഈ കളിയിൽ. കാരണം ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് ഇവർക്ക് എങ്ങനെയെല്ലാം ടൈം സ്പെൻഡ് ചെയ്യാന്ന് അറിയുമോ? ബാത്റൂമിൽ എത്ര സമയം വേണമെങ്കിലും കയറി കുറേ നേരം ഇരിക്കാം, പല പല പ്രശ്നങ്ങൾ അവർക്കുണ്ടാക്കാം. വേറെ എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കാം, പല സാധനങ്ങൾ അടിച്ചു മാറ്റാം, ക്യാപ്റ്റനായിട്ട് വട്ടം കറക്കാം. പക്ഷേ കണ്ടന്റ് ഉണ്ടാവുന്ന പോലെ തന്നെ നല്ല ബിഗ് ബോസിന്റെ വായിൽ നിന്നും ലാലേട്ടന്റെ വായിൽ നിന്നും ഒക്കെ കിട്ടും. പക്ഷേ കണ്ടന്റ് ഉണ്ടാക്കാൻ ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് അവർക്കുണ്ട്. എന്തായാലും അതൊരു നല്ലൊരു ഐഡിയ ആണ്. നമുക്ക് നോക്കാം, ഇനിയും പലരും ജയിലിലൊക്കെ പോകുമ്പോൾ ഒരുപാട് കളികൾ കാണേണ്ടതായിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.